നിങ്ങളറിഞ്ഞ ഗുരുവായൂർ ക്ഷേത്രത്തില് ലോക്കറ്റ് വിതരണം നടത്തി, സ്വർണ്ണ ലോക്കറ്റ്. അത് ഗുരുവായൂർ അപ്പച്ചന്റെ ലോക്കറ്റാണല്ലോ, അത് ഭദ്രമായിട്ട് സ്ഥലത്ത് സൂക്ഷിച്ചോളുമല്ലോ. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? സ്വർണ്ണ ലോക്കറ്റ് എന്നും പറഞ്ഞ് അതിന് തത്തുല്യമായിട്ടുള്ള പണവും വാങ്ങിച്ചു വെച്ച് റോൾഡ് ഗോൾഡ് കൊടുത്തു. മുക്ക് ലോക്കറ്റ്, മുക്ക് മുക്കുപണ്ടം ലോക്കറ്റ് കൊടുത്തു. പക്ഷേ ഈ ഒരു പർട്ടിക്കുലർ ആൾ എന്ത് ചെയ്തു? അയാൾക്ക് ഗതികേട് വന്നപ്പോൾ അത് പണയം വയ്ക്കാൻ കൊണ്ടുപോയി. അവരൊന്ന് ഉരച്ചു നോക്കിയപ്പോൾ എന്താ, ഇയാളെ പിടിച്ച് രണ്ട് ഇടി വെച്ച് കൊടുക്കാൻ ഭാഗ്യം. അത് മുക്ക മുക്ക അയാളെ മുക്കി, ഗുരുവായൂരപ്പച്ചൻ അയാളെ മുക്കി. ഇതേ പരിപാടി തന്നെയാണ് ഇപ്പോൾ ഉത്തരേന്ത്യയിൽ നടക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, അയോധ്യ അമ്പലത്തിന്റെ പേര് ചോർച്ചയുള്ളതൊക്കെ പണിത് ആയിരക്കണക്കിന് വർഷം നിലനിൽക്കുന്നു പറഞ്ഞ് പറ്റിക്കുക നമുക്കറിയാലോ. ഇപ്പോ ഉത്തരാഖണ്ഡിന്റെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന കേദാർനാഥിനെ ഇങ്ങോട്ട് ആനയിക്കാൻ പോവാ ഡൽഹിയിലേക്ക്. കോടികളുടെ മേലെ കോടികൾ, ആയിരക്കണക്കിന് കോടി രൂപ പണം പിരിച്ചിട്ട്. ഇതൊക്കെയാണ് മക്കളെ സംഘപരിവാറിന്റെ ഹിന്ദു സ്നേഹം, സംഘപരിവാറിന്റെ പൈതൃക സ്നേഹമാണ് ഈ കാണുന്നത്. സംഘപരിവാറിന്റെ ആർഷ ആർഷ പരമ്പരാ സ്നേഹമാണ് ഈ കാണുന്നത്. ദൈവത്തിന്റെ പേരിൽ കള്ളക്കളികൾ, ദൈവത്തിന്റെ പേരിൽ ചതി, ദൈവത്തിന്റെ പേരിൽ വഞ്ചന. ദൈവവും ചതിക്കും കേട്ടോ. ച്യൂതം ചലയതാമസ്മി. വഞ്ചിക്കുന്നവരിൽ മുമ്പൻ ദൈവം തന്നെയാണ്. നല്ല വഞ്ചന കൊടുക്കും. അത് ചൂതുകളി, നിനക്ക് ചൂതുകളി അറിയാച്ച അതിൻ്റെ അപ്പുറത്തുള്ള ചൂതുകളി, കള്ളച്ചൂതുകളി അറിയുന്നവനാണ് ഞാൻ ഇന്ന് കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. നിനക്ക് തന്ത്രമുണ്ട്, അതിനപ്പുറം തന്ത്രമുണ്ട്, അതിനപ്പുറം അപ്പുറം അതിൻ്റെ അപ്പുറം തന്ത്രമുള്ളവനാണ് സർവശക്തനായിട്ടുള്ള അള്ളാഹു. എല്ലാം വരും കൂട്ടത്തിലൂടി, നോക്കിക്കോ. എല്ലാം അറിയുന്ന കണ്ണനോട് ഒരു പാട്ട് കേട്ടിട്ടില്ലേ? ഒന്നും പറയേണ്ട കാര്യമില്ല. അപ്പൊ ഗുരുവായൂരമ്പലത്തിൽ നടക്കുന്ന കാര്യം മാത്രമല്ല, ലോകത്തിൽ എന്ത് കാര്യം നടന്നാലും നമ്മുടെ ഗുരുവായൂരപ്പച്ചൻ അതിങ്ങനെ നോക്കി കാണുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ മാത്രമല്ലേ സി സി ടി വി ഉള്ളൂ. ഗുരുവായൂരപ്പച്ചൻ ലോകം മുഴുവൻ സി സി ടി വിയാ. പക്ഷേ ചില സമയത്ത് ആ സി സി ടി വി ഓഫായതിൻ്റെ പേരിലാണോ എന്നറിയില്ല, ചിലപ്പോൾ മൂഞ്ചൽസായിരിക്കും. അമ്പലത്തിനകത്ത് നടക്കുന്ന ചതി, വഞ്ചന, കുതികാൽ വെട്ട്, അതെന്താ ഇയാൾ അറിയുന്നില്ലേ? ഈ ഗുരുവായൂരപ്പച്ചൻ അറിയുന്നില്ലേ? അറിയുന്നില്ല എന്നല്ലേ വരുന്നത് ഇപ്പോ.
ഒരിക്കൽ വേറൊരാവശ്യത്തിന്, ഞാൻ ഈ ഗുദാമിലേക്ക് പോകാറില്ല, വേറൊരു ആവശ്യത്തിന് ഗുരുവായൂർ പോയ സമയത്ത് അവിടെ ആനയൂട്ട്, അത് കാണാൻ രസമാണ്. ആനയൂട്ട് നടക്കുന്ന സമയത്ത് ഗ്ലൂക്കോസ് മിഠായി, ഗ്ലൂക്കോസ് മിഠായി എന്തായാലും പറയുക, കാഡ്ബറീസുകൾ കിലോ കണക്കിന് കാഡ്ബറീസ്, ഓരോ ആനയ്ക്ക് രണ്ട് കിലോ നേന്ത്രപ്പഴം, ഡേറ്റ്സ്, ഇങ്ങനെ മനുഷ്യന്മാർ തിന്ന നല്ല നല്ല ബിസ്ക്കറ്റുകൾ, ക്രീം ബിസ്ക്കറ്റുകൾ, ചോറ്, ഇതെല്ലാം ആനയ്ക്ക് സമർപ്പിക്കാൻ കൊണ്ടുവന്നിരിക്കുകയാണ്. എന്നിട്ട് എവിടെയാ വെച്ചിട്ടുള്ള അറിയാം? ആനയുടെ പിമ്പിൽ, ആനയുടെ പിന്നിലെ കൊണ്ടുവച്ചിട്ട് ആനയ്ക്ക് ഇത് കാണാൻ പറ്റില്ലല്ലോ. അപ്പൊ ഫോട്ടോ എടുക്കുന്ന സമയത്തൊക്കെ ഇത് ഫോട്ടോ എടുത്ത് അത് കഴിഞ്ഞാൽ അപ്പുറത്തുള്ള ആൾ പറയും, സിഗ്നൽ കൊടുക്കും. ആ ആനയുടെ പുറകിലുള്ള ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ ആനയുടെ പുറകിലുള്ള അത് അഡ്മിനിസ്ട്രേറ്റർ വീട്ടിലേക്ക് പൊക്കോട്ടെ. ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ആനയുടെ പുറകിലുള്ള അത് അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ അസിസ്റ്റന്റിന്റെ വീട്ടിലേക്ക് പൊക്കോട്ടെ. വേറൊരു ആനയുണ്ട്, അതിൻ്റെ പുറകിലുള്ള സാധന സാമഗ്രികൾ ഒരു പത്തായിരം അയ്യായിരം രൂപയുടെ സാധനങ്ങൾ സാമഗ്രികൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടേ ആനയ്ക്ക് തിന്നാന്നും പറഞ്ഞിട്ട്. അത് പറയും, അത് മേൽശാന്തിയുടെ അവിടേക്ക് പൊക്കോട്ടെ. ഇതാണ് പരിപാടി. എല്ലാം അറിയുന്ന ഗണ്ണനോട് ഒന്നും പാണായേണ്ട ഗുരുവായൂർ ഗണ്ണൻ. കാലം കുറേയായില്ലേ, അപ്പൊ അത് കാണാൻ പറ്റുന്നുണ്ടാവില്ല, ലോങ് സൈറ്റ് ഒന്നും ഉണ്ടാവില്ലേ. ഗുരുവായൂർ ക്ഷേത്രത്തിലെ മുക്കുമണ്ട തട്ടിപ്പ് അന്വേഷിക്കണമെന്ന് പറഞ്ഞിരിക്കുക പി പി. ഈ ഗുരുവായൂർ ദേവസ്വം ഭക്തർക്ക് വിതരണം ചെയ്ത് ഭഗവാന്റെ ലോക്കറ്റ്, അവിടെ കിട്ടുന്ന സ്വർണ്ണമൊക്കെ എടുത്ത് അച്ചിലൊഴിച്ച് ഉരുക്കി അച്ചിലൊഴിച്ച് ഗുരുവായൂരപ്പച്ചൻ്റെ ഒരു ഫോട്ടോയും വെച്ച് ഓം നമശിവായ എന്താ അതിന് പറയാ, ഓം ശ്രീകൃഷ്ണായ നമഃ നാരായണ അതൊക്കെ എഴുതി. അപ്പം അതിൻ്റെ വാല്യൂ വർദ്ധിച്ചു, അതിന് സെന്റിമെന്റൽ വാല്യൂ വന്നു. രണ്ട് ഒരു പവനാണെങ്കിൽ ഒരു പവൻ്റെ വില അമ്പതിനായിരം രൂപയാണെങ്കിൽ സെന്റിമെന്റൽ വാല്യൂ കൂടി ചേർത്ത് ഒരു ലക്ഷം രൂപയാവും പിന്നെ വില. പൂജിച്ചതാ പൂജിച്ചതാ. അപ്പൊ മോട്ടോർ സൈക്കിൾ പൂജയ്ക്ക് നടക്കണ്ടല്ലോ അവിടെ, പൂജിച്ചതാ. അപ്പം അതിന് ഇരട്ടി വിലയായി. അത് വാങ്ങിക്കാൻ വേറെ വേറെ കുറേ ഗുണാപ്പന്മാരവിടെ എത്തുകയും ചെയ്യും. ഭക്തന്മാരും ഭക്തകളും ഗുണാപ്പന്മാർ മണഗുണാഞ്ചന്മാർ ഇത് വാങ്ങിക്കാൻ. ഏറ്റവും നല്ല ബിസിനസ്സാണ്. ഒരു കല്ലും കുത്തിവെച്ച് ദൈവമാണെന്നും പറഞ്ഞ് അവിടെ കുഞ്ചിഞ്ചിയും കുട്ടിപ്പാടി യേശുദാസ് കൊണ്ടൊരു പാട്ടും പഠിച്ചാൽ കോടീശ്വരനാവാം. എന്നിട്ട് പറയുക മേൽപ്പത്തൂരല്ല, മേൽപ്പത്തൂരല്ല വില്വമംഗലം പ്രതിഷ്ഠിച്ചതാണ്, ഏയ് പരശുരാമൻ നേരിട്ട് പ്രതിഷ്ഠിച്ചതാണ്. കഥകൾ എഴുതിയുണ്ടാക്കിയാൽ മതിയല്ലോ. ഏതായാലും ഗുരുവായൂർ ദേവസ്വം ഭക്തർക്ക് വിതരണം ചെയ്ത് ഭഗവാന്റെ ലോക്കറ്റ് അത് മുക്കുപണ്ടാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. വലിയ വില വില ഈടാക്കിയിട്ടാണ് ഇവർ ഈ സ്വർണ്ണ ലോക്കറ്റ് വിതരണം നടത്തിയിട്ടുള്ളത്. ഇപ്പം എന്താ മനസ്സിലാക്കേണ്ടത്? അതിൻ്റെ പുറകിൽ ഇവരെല്ലാവരും കൂടി വലിയ അഴിമതി നടത്തിയിരിക്കുക. ഭക്തന്മാർക്ക് കൊടുക്കുന്ന ലോക്കറ്റ് അവര് അഷ്ടിക്ക് വക മുട്ടിയാലും അതുകൊണ്ട് എവിടെയും കൊണ്ട് കൊടുക്കില്ലല്ലോ. അപ്പൊ പിന്നെ അതാരും ഉരച്ചു നോക്കാനും പോണില്ലല്ലോ. മക്കളുടെ കല്യാണം വരുമ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മാല, ഒരു മാല പണിയാൻ വേണ്ടിയിട്ട് അതും ഇത് ഉപയോഗിക്കില്ല. അയ്യോ ഭഗവാന്റേതല്ലേ, ഏ ഭഗവാൻ എനിക്ക് തന്ന സമ്മാനമല്ലേ, ഏ അത് ഞാൻ ചാവും എൻ്റെ വായിലിട്ടാൽ മതി എന്ന് പറയും. സ്വർഗത്തിൽ പോകുമ്പോൾ ലോക്കറ്റായിട്ട് ഇടാലോ. ഏതായാലും അങ്ങനെ കരുതിയിട്ട് ഇവരെന്ത് ചെയ്തു? സ്വർണ്ണ എന്ന് പറഞ്ഞിട്ട് സ്വർണം പൂശിയ മുക്കുപണ്ടം കൊടുത്തു. ഇവിടെ ഭരിക്കുന്ന എല്ലാവരും, അവരെല്ലാവരും കേന്ദ്രം ഭരിക്കുന്ന ആൾക്കാരും കൂടെ അവിടെ അവരുടെ രീതിയിൽ വൻ രീതിയിൽ തട്ടിപ്പ്. അതാണ് അയോധ്യയിൽ നടന്നത്. ഇവിടെ ചെറിയ രീതിയിൽ തട്ടിപ്പ്. സംഭവത്തിലുടനെ സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണമെന്ന് പ്രഖ്യാപിക്കണം പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ് നമ്മളുടെ കേരള ബി ജെ പിക്കാർ, കെ ജെ പിക്കാർ. അവിടെ ചോർന്നതിൻ്റെ കേസോ? ഇപ്പൊ കേദാർനാഥ് ക്ഷേത്രത്തില് ഇരുന്നൂറ്റി അമ്പത് കിലോഗ്രാം സ്വർണ്ണക്കട്ടിയാണ് കാണാതെ പോയിട്ടുള്ളത്. പറഞ്ഞിട്ടുള്ളത് ശങ്കരാചാര്യരാ, ജ്യോതിർമഠാധിപതി ശങ്കരാചാര്യരാ പറഞ്ഞിട്ടുള്ളത്, അല്ലാണ്ട് ഏതെങ്കിലും നനഞ്ഞ ജാമ്യാർമാര് പറഞ്ഞതല്ല അത്. അപ്പൊ അതൊക്കെ ആദ്യം അന്വേഷിക്കുക പോയിട്ട്, ഇതൊക്കെ പിന്നെ ആവാന്നേ. ഏ സ്വർണ്ണ ലോക്കറ്റ് വിതരണം അതുമായിട്ട് ബന്ധപ്പെട്ട് ഭരണി സം ഭരണസമിതി അംഗങ്ങൾ, അത് ഭരണസമിതി അംഗം ഇന്ന് വരുന്നവരല്ല നാളെ, നാളെ വരുന്നവരല്ല ഇന്ന്, ഇന്ന് വരുന്നവരല്ല നാളെ, ആരെ കയറി പിടിക്കുക? പിടിക്കാൻ നിന്നാ പറ്റുള്ളൂ. അപ്പച്ചനെ കയറി പിടിക്കണം, ഗുരുവായൂർ അപ്പച്ചനെ കയറി പിടിക്കണം. ഈ അവിടെ ചെല്ലുന്ന ആൾക്കാർ ഭഗവാന് കാണിക്കയായിട്ട് സമർപ്പിക്കുന്ന സ്വർണമാണ് ദേവസ്വം ലോക്കറ്റുകളായിട്ട് അമിത വിലയ്ക്ക് വെക്കുന്നത്. ഇപ്പൊ ഇവിടെ തൃശ്ശൂർ പാറമേക്കാവ് ക്ഷേത്രത്തിൽ സ്വർണം കൊണ്ടൊരു വാതിൽ കൊടുത്തിരിക്കുകയാണ്. ശ്വാസം മുട്ടിയിരിക്കുന്ന അതിനകത്ത് ദേവിക്ക് ഒന്നുകൂടി ശ്വാസം മുട്ടലുണ്ടാക്കാൻ സ്വർണം കൊണ്ടാണ്, നല്ല അടച്ചുറപ്പാ, സ്വർണം കൊണ്ടാ കൊടുത്തിട്ടുള്ള വാതിൽ. ആലോചിച്ച് നോക്കണം. മറ്റുള്ള സമൂഹങ്ങൾ എന്നെ ഇവിടെ ഒരിക്കൽ വന്നു കയറിയ ഒരു ആയുർവേദ ഡോക്ടർ, ഒരു ലേഡിയാണ് അവർ. അവർ ഡോക്ടറെ പണി ഗവൺമെൻറ് പണി കിട്ടി. ആദ്യം കിട്ടുന്ന ശമ്പളം ഗുരുവായൂർ അപ്പച്ചനെ പണ്ടാരടങ്ങാന്ന് അവർ ശപഥം ചെയ്തിരിക്കുക. പോകുന്ന വഴിക്ക് അന്ന് പുഴയ്ക്കൽ ലുലുവിൻ്റെ അടുത്താണ് ഞാൻ താമസിക്കുന്നത്.
ലുലുവിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും മുകളിലൊരാളെ കുടിയിരുത്തിയിട്ടുണ്ട്. ഞാൻ പറയാറുണ്ട്, മുകളിലൊരാളുണ്ടെന്ന് മനസ്സിലാക്കിക്കോളാൻ. ലുലുവിൻ്റെ അന്നത്തെ മാനേജർ, അന്ന് എനിക്ക് യൂസഫ് അലി സാഹിബിനെ അറിയില്ല. ഒരിക്കൽ ലുലുവിൻ്റെ മുകളിലൊരു ബൾബ് ഇട്ടപ്പോൾ അത് ഓഫ് ചെയ്തില്ല. ഞാൻ പറഞ്ഞു, ദേ മുകളിലൊരുത്തരിക്കണ്ട മറ്റേ എല്ലാം കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അവരെന്നെ ദേ മുകളിലൊരുത്തെന്നെ പറയാം, ഒരു ചായ എനിക്ക് ഫ്രീ ആയിട്ട് അവിടെ ഇന്നും കിട്ടും നടന്നു വരുന്ന സമയത്ത്, ഈവനിങ് മോർണിംഗ് വാക്ക് കഴിഞ്ഞിട്ട്. അതിൻ്റെ അടുത്തൊരു എട്ട് നില മുകളിൽ എൻ്റെ ഫ്ലാറ്റിൻ്റെ മുകളിലാണ് ഞാൻ താമസിച്ചിരുന്നത്. എന്തോ പറഞ്ഞു മാത്രം ഇങ്ങനെ എന്തോ ആവട്ടെ. അപ്പോൾ ആ അന്ന് അപ്പം ഇവർ ഈ പൈസയും കൊണ്ടുപോവുക, ഒരു പത്ത് എഴുപതിനായിരം രൂപ മറ്റോ ഉണ്ട്, എഴുപത്തെണ്ണായിരോ എൺപത്തെണ്ണായിരോ അറുപത്തെണ്ണായിരോ അങ്ങനെ ഒരു കണക്കാണ്. ആ പൈസയുമായിട്ട് ഒരു കിഴിയുമായിട്ട് ഗുരുവായൂർക്ക് പോവുക, അവിടെ കൊണ്ട് പണ്ടാരടങ്ങാൻ. എന്നിട്ട് എനിക്ക് ഒരായിരം രൂപ ദക്ഷിണ തന്നു. ഞാൻ പറഞ്ഞു, ഈ കിഴിക്കകത്ത് എന്താ? എനിക്ക് മനസ്സിലായ കാര്യം, അത് ആദ്യത്തെ ശമ്പളം അയാൾക്ക് കൊടുക്കാൻ കൊണ്ടുപോവുക, ദേ ഇതുകൂടെ അവിടെ കൊണ്ടു, എനിക്ക് നിങ്ങളുടെ ഈ പൈസ വേണ്ട പറഞ്ഞു. അവർക്കത് വലിയ വിഷമമായി. പിന്നീട് എൻ്റെ ഒരു ലെക്ചററാണ് അവസാനം അവിടെ പുല്ലഴിയിലെ ക്രിസ്ത്യാനികൾ നടത്തുന്ന ഒരു കുട്ടികൾക്ക് വേണ്ടിയൊരു സ്ഥാപനമുണ്ട്, പാവപ്പെട്ട കുട്ടികൾക്ക്. അവിടെ ചെന്നാൽ നിങ്ങൾ ഒരു ഒരു ഗുരുവായൂരപ്പച്ചനില്ല, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നൂറുകണക്കിന് ഉണ്ണികൃഷ്ണന്മാരെ കാണാൻ പറ്റും. അവർക്ക് കൊടുക്കുക, അവർക്ക് കൊടുക്കുന്നിട്ട് അവരുടെ ആ പുഞ്ചിരിയിൽ അത് ഏറ്റുവാങ്ങും. എന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് എനിക്ക് ഒരു രൂപ തന്നാൽ ഞാൻ വാങ്ങിക്കാം. അപ്പോൾ ആ കുട്ടിയുടെ ആ കുട്ടിയുടെ അച്ഛൻ വന്നിരുന്നു, വയനാട്ടുകാരാ. അയാൾ കമ്മ്യൂണിസ്റ്റുകാരനാ. അയാൾ പറഞ്ഞു, ഞാൻ ഇന്ന് വരെ ഈ കാല് തൊട്ട് നമസ്കരിക്കുന്ന പരിപാടിയില്ല, പക്ഷേ ഇത് പറയലും അയാൾ നിലത്ത് വീഴില്ല, എൻ്റെ കാല് തൊട്ട് നമസ്കരിക്കണം, കണ്ണിന് വെള്ളം വരെ അയാൾക്ക് സന്തോഷമായി സ്വാമി എന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞ അവർക്ക് കേൾക്കില്ല. അങ്ങനെ അവരപ്പം തന്നെ കാർ തിരിച്ച് പുല്ലഴിയിൽ പോയിട്ട് ആ പൈസ അവിടെ കൊണ്ടാണ് സമർപ്പിച്ചത്. ഇവിടെയാണ് മറ്റേ സ്വർണ്ണ സ്വർണ്ണവാതിൽ. എത്ര പാവപ്പെട്ട കുട്ടികൾ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ഒരാൾ അവർ പറഞ്ഞിട്ട്, ശ്രീ കെ കെ മേനോൻ അവർക്ക് അവിടുത്തെ പ്രസിഡന്റ് പറഞ്ഞിട്ട് ഗീത ഭാഷ്യം ഒന്നര രണ്ട് വർഷങ്ങൾ സ്വന്തമായി കയ്യിൽ നിന്ന് പൈസ എടുത്ത് ഒരു ഫ്ലാറ്റിൽ താമസിച്ച് ഗീതയുടെ ഭാഷ്യം മുഴുവൻ ശരിയാക്കി. അത് അവർ പറഞ്ഞ കൊണ്ടുപോയ സ്ഥലത്ത് കൊണ്ട് പ്രിന്റ് ചെയ്തു. പ്രിന്റ് ചെയ്യണ പൈസയ്ക്ക് അവരാണ് എടുത്തതെങ്കിൽ പോലും ഡെയിലി കാലത്ത് അത് കെട്ടി എഴുന്നള്ളിച്ച് ഞാൻ പ്രിന്റിങ് നടത്തുന്ന സ്ഥലത്ത് വരണം. അത് എന്നിട്ടത് മറ്റേ ഇത് ടൈപ്പ് ചെയ്ത് വെക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ തെറ്റുകൾ തിരുത്തണം. അങ്ങനെ ഏകദേശം അതിനുവേണ്ടി മാത്രം നടന്നു നാല് മാസത്തോളം. ഇതെല്ലാം കഴിഞ്ഞ് പുസ്തകമായി വന്നപ്പോൾ ആ ആൾക്ക് കൊടുത്ത എത്രയെന്നറിയാമോ? ഇരുപത്തി മൂവായിരം കൂവ.
ആള് വേറെ ആളൊന്നുമല്ല, ഞാൻ തന്നെ. എന്നൊക്കെയാണ് ആ പൈസ മുഖത്ത് വലിച്ചെറിഞ്ഞേനെ കൊണ്ടുപോകണമെന്നും പറഞ്ഞ്. അപ്പൊ അതെന്തോ ആട്ടെ, ഇപ്പൊ അവിടേക്കാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇതാണ് ഹിന്ദുക്കളുടെ ഗതികേടാണ്. കുറെ കല്ലും കുത്തി വെച്ചത് ആ ആ ദൈവമാണ്, ഇത് ഈ ദൈവമാണ്, ഇത് ഈ ദൈവത്തിന്റെ അനിയനാണ്, അത് ആ ദൈവത്തിന്റെ അളിയനാണെന്നും പറഞ്ഞ് പെർസോണിഫൈ ചെയ്ത് പറ്റിക്കല്. ഗുരുവായൂര് ഇവരൊരു പ്രധാന പരിപാടി ലോക്കറ്റ് വിതരണം നടത്തുക. അത് കള്ളനാണയങ്ങളാണ് എന്ന് ഒരു ഭക്തന്റെ ഒരു ഭക്തന്റെ പരിശോധന ഇത്രയും കാലമായിട്ട് ആരും അത് പരിശോധിക്കാൻ കൊണ്ടുപോയിട്ടില്ല. അത് വീട്ടിലൊന്ന് ഭദ്രമായിട്ട് നല്ലൊരു സ്ഥലത്തോട് സൂക്ഷിച്ച് വെക്കുവര്, എല്ലാവരും കാണലേ, ദേ ഭഗവാൻ എനിക്ക് തന്നാണെന്നും പറഞ്ഞിട്ട്. കാരണം അവരുടെ വൈകാരികമായിട്ടുള്ള സെന്റിമെന്റൽ വാല്യൂ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അതാണ് ഇവർ ചൂഷണം ചെയ്യുന്നത്. ഈ കൊടുക്കുന്ന സ്വർണ്ണ ലോക്കറ്റ് എന്ന് പറയുന്ന ഈ കള്ളനാണയം അത് അവർ കൊണ്ട് എവിടെയും കൊണ്ട് വിൽക്കില്ല, അതെവിടെയും കൊണ്ട് പണയം വെക്കില്ല. ആ ഒരു വിശ്വാസം, ആ വിശ്വാസത്തെ മുതലെടുത്തുകൊണ്ടാണ് ഇവര് ഈ സ്വർണം പൂശിയ മുക്ക് മുക്കിയ ഭക്തന്മാരുടെ കയ്യിൽ നിന്ന് വലിയ വർത്താനം പറഞ്ഞിട്ടാണ് ഈ സ്വർണം വാങ്ങിക്കുന്നത്. എന്നിട്ട് അതേ ഭക്തന്മാർക്ക് അതേ സ്വർണം മുക്കാക്കിയിട്ട് മുക്കിയിട്ടപ്പോ എത്ര പ്രാവശ്യം ഭക്തന്മാരെ മുക്കണം? ഇത് വാങ്ങിക്കുന്നത് ഒരു മുക്കലാണ്, അതിന് അത് മുക്കായിട്ട് കൊടുക്കുമ്പോൾ വേറൊരു മുക്കൽ, സൂപ്പർ മുക്കൽ. ഇതൊന്നും അവർ കണ്ടെത്തില്ല എന്ന് വിചാരിച്ചു. ഏതായാലും സാമ്പത്തിക പ്രസിദ്ധ പ്രതിസന്ധി രൂക്ഷമായപ്പോൾ കൃഷ്ണ ഗുരുവായൂരപ്പ വേറെ മാർഗമല്ല ഭഗവാനെ എന്നും പറഞ്ഞ് അയാൾ ഈ ഈ ലോക്കറ്റ് കൊണ്ട് ബാങ്കിൽ കൊണ്ടുപോയി. ഒറ്റപ്പാലം സ്വദേശി, ഒറ്റപ്പാലത്തുകാരനാ. മനസ്സുകൊണ്ട് മാപ്പ് ചോദിച്ചിട്ടാണ് അവിടെ കൊണ്ടുപോയത്. അവിടെ ചെന്നപ്പോഴാണ് അവരിങ്ങനെ ഉരച്ചു നോക്കുമല്ലോ, ഉരച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് അത് കാക്കാശിന് വിലയില്ലാത്ത മുക്കാണെന്ന് മനസ്സിലായത്. അങ്ങനെയാണ് ഗുരുവായൂർ ദേവസ്വക്കാര് അഥവാ ഗുരുവായൂർ അപ്പച്ചൻ തൻ്റെ ഭക്തന്മാരോട് ചെയ്യുന്ന വഞ്ചന അത് പുറത്തു വന്നത്. ഇനിയിപ്പോ സമഗ്രമായിട്ടുള്ള അന്വേഷണമൊക്കെ ഉണ്ടാവും. എന്ത് സമഗ്രമായിട്ടുള്ള അന്വേഷണം? കുറെ ജാഥയുണ്ടാവും, കുറെ ധർണയുണ്ടാകും. അതെല്ലാം കഴിഞ്ഞ് വലിയ വലിയ സ്ഥാപനങ്ങൾ വരുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ളതാണ്, ആ സ്ഥാപനങ്ങളുടെ മുമ്പിൽ കൂടി ഇവിടെ സ്ഥാപനം പറ്റില്ല, ഞങ്ങൾ സമ്മതിക്കൂല, പരിസ്ഥിതി പ്രശ്നമാണ്, സമ്മതിക്കൂല സമ്മതിക്കൂല എന്ന് പറഞ്ഞ് കൊടിയും വെച്ച് നോക്കും. ഒരു സുപ്രഭാതത്തിൽ ഒറ്റാളെയും കാണില്ല, ഞാൻ കിട്ടേണ്ടത് കിട്ടി. അപ്പൊ ഇതെല്ലാം ഈ സമഗ്രമായിട്ടുള്ള അന്വേഷണം കണക്ക് തന്നെ. ഇനി വരുന്ന ലോക്കറ്റ് വേണമെങ്കിൽ സ്വർണ്ണമാകും. അപ്പൊ ഇനി സ്വർണ്ണ ലോക്കറ്റ് ഉൽപ്പാദനം ഉണ്ടാവില്ല. സ്വർണം സ്വർണമായിട്ട് കൊടുത്തിട്ട് പൈസ വാങ്ങിച്ചിട്ട് എന്താ കാര്യം?
ഏതായാലും കൊടും വഞ്ചന നടത്തിയ ഈ പശ്ചാത്തലത്തില് ഗുരുവായൂർ ലോക്കറ്റ് വാങ്ങിയ സകല ഭക്തന്മാർക്കും സകല ഭക്തന്മാരി സ്ഥിതി ഇപ്പൊ എന്താ? ശരിയല്ലേ? ഞാൻ പറയുന്നതാണോ തെറ്റ്? ഞാൻ പറയുന്നതാണോ തെറ്റ്? ഇപ്പൊ എല്ലാ എല്ലാ ഭക്തന്മാരും പൈസയും കൊടുത്ത് സ്വർണം വാങ്ങിയ സകല ഭക്തന്മാരും ഉരച്ചു നോക്കിക്കൊണ്ടിരിക്കുക. എടീ കല്യാണി, നമ്മുടെ ലോക്കറ്റ് ഒന്ന് ഉരച്ചു നോക്ക്. ഇനി ഉരച്ചു നോക്കൊന്നും വേണ്ട. ഇനി ഉരച്ചു നോക്കിയിട്ട് ആ സങ്കടം കൂടി ഏറ്റുവാങ്ങാനോ? എനിക്ക് അന്നേ തോന്നിയതാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും അവിടെ. ഇപ്പൊ എല്ലാവർക്കും അറിയാലോ, എല്ലാവരും തന്നെയായിരിക്കും മുക്ക് തന്നെയായിരിക്കും ഉണ്ടാവുക, എല്ലാവരും മുക്കിയിട്ടുണ്ട് എന്നർത്ഥം. പക്ഷെ ഇത് അറിയാതെ പോയതല്ലേ തെറ്റത്? അറിഞ്ഞുകൊണ്ടാണ് ഭരണസമ്മതിക്കാതെ ഇത് ചെയ്തത്. പക്ഷേ ഈ ഭക്തജനങ്ങൾ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, എല്ലാം അറിയുന്ന ഗണ്ണനോട് ഒന്നും പറയണ്ട, ഒന്നും മണയണ്ട, ഒന്നും മണയണ്ട, ഗണ്ണനെല്ലാം അറിയാന്നാ പറയണേ. എന്താ ഇതറിയാതെ പോയത്? എന്ത് ഗണ്ണൻ? ഏതായാലും ഇവിടെ പലരും ഇപ്പൊ വീട് വീടാൻ നടന്നു പറഞ്ഞിരിക്കുകയാണോ, ലോക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട് ഉരച്ചു നോക്ക് എന്ന്. നാണക്കേടിനായിട്ട് ദിനങ്ങൾ ഇനിയും ബാക്കി. പക്ഷേ അതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ മാലിന്യത്തിന്റെ പ്രശ്നം നടക്കണ്ടല്ലോ തിരുവനന്തപുരത്ത്. കോർപ്പറേഷൻ്റെ ആൾക്കാർ പറയും അത് റെയിൽവേ ആണെന്ന് പറയും, നീയാണ് അതിന് കാരണക്കാരെന്ന് പറയും. റെയിൽവേക്കാർ പറയും നിങ്ങളാണ് കാരണക്കാരെന്ന് പറയും. നാണം കെടുന്ന് മാനം കെടുന്ന് നഷ്ടപ്പെടുന്നത് ജനങ്ങൾ. ആ മരിച്ചവൻ്റെ വീട്ടുകാർക്ക് പോയി ഞാൻ കുറച്ച് പൈസയും കൊടുത്ത് കാര്യങ്ങളൊക്കെ ഒന്ന് മെരുക്കത്തിലാക്കുന്നു മാത്രം. അതുപോലെ എവിടെയും സംഭവം ഞാനുള്ള കാലഘട്ടത്തിലൊന്നുമല്ല എന്ന് പറഞ്ഞ ആൾക്കാർ തടി തപ്പും. ശംഭോ മഹാദേവ.